ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ലോഡഡ് ഫ്രൈസ് തയ്യാറാക്കാം. വീട്ടിൽ തന്നെ നമുക്ക് നല്ല നല്ല ടേസ്റ്റിയായ ലോഡഡ് ഫ്രൈസ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈ തയ്യാറാക്കാം. അതിനുവേണ്ടി ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്യാം. എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലോണം വെന്ത വേവേണ്ട ആവശ്യമില്ല. ഏകദേശം ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓയിലിട്ട് വറുത്തെടുക്കാം. French fries പല രീതിയിലും ആക്കലുണ്ട്. ഞാനിങ്ങനെ എളുപ്പത്തിന് വേണ്ടിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കി കൊടുക്കലുണ്ട് കുട്ടികൾക്ക്. ഇങ്ങനെ ആക്കിയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണോളം കോൺഫ്ലവറും രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി, കുറച്ച് കുരുമുളക്, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാല, ഒരു സ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുത്ത് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ചിക്കനിൽ മസാലയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് ഓയിലിട്ട് വറുത്തെടുക്കാം. നമുക്കിതെന്ത് ചെയ്യാം, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ ചിക്കൻ ഉള്ളു വേവാതെ പുറ പുറന്തൊലി മാത്രം വെന്തിട്ട് വരും, ഇങ്ങനെ കരിഞ്ഞ പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ലോഡഡ് ഫ്രൈസിന് ആവശ്യമായ ഒരു വൈറ്റ് സോസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അര കപ്പോളം പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണോളം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ അളവ് നമുക്ക് നല്ലോണം പെരിയണമെന്നാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പാൽ നല്ലോണം ഏകദേശം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് chees ചേർത്ത് കൊടുക്കാം. മൊസറല്ല ചീസാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ഒരു കപ്പോളം chees ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസൊക്കെ നല്ലോണം ഇതിൽ മെൽട്ടായി വന്നതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ബൗളെടുത്തിട്ട് നമുക്കിത് പാത്രത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ French fries ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കനും കൂടി വിതറി കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ തയ്യാറാക്കിയ വൈറ്റ് സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള French fries അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്ത് ചിക്കനും കൂടി ചേർത്ത് കൊടുത്ത് ബാക്കി വരുന്ന വൈറ്റ് സോസും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്നിത് തയ്യാറാക്കി നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ലോഡഡ് ഫ്രൈസ് വേഗത്തിൽ തയ്യാറാക്കാവുന്നതാണ്. കടയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ നല്ല വില ഉണ്ട് ഇതിന്. എന്തിനാ ഇവർ ഇത്ര വില കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിന് ലോഡഡ് ഫ്രൈസ് എന്നുള്ള പേര് വന്നതെന്നറിയില്ല. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ശരിക്കും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.